ഹലോ കൂട്ടുകാരെ, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ് വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ് വീഡിയോ എടുക്കുന്നത്. ചേച്ചിയുടെ മോളുടെ കല്യാണമാണ്, അതിന് പോകാനുള്ള ധൃതിക്കണം. അപ്പോൾ ഒരു കുറേ കസ്റ്റമർ എന്നോട് ചോദിച്ചിട്ടുണ്ടായി തട്ട് ദോശയും മുളക് ചമ്മന്തിയും കാണിക്കണം. അപ്പം നമ്മൾ ഇന്ന് അതാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്കിന്ന് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായിട്ട് ഒരു ഇരുപത്തഞ്ച് ചുമന്നുള്ളി കൊച്ചുള്ളി ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഒരു തക്കാളി, ഒരു പച്ചമുളക്, ഇത്ര സാധനമാണ് ഇത് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് തക്കാളി മിക്സിയുടെ ജാറിലോട്ട് കണ്ടിച്ചിടാം. വിനാഗിരി, ഉപ്പ്, കുറച്ച് കറിവേപ്പില ഇട്ട് ഇഞ്ചി ചെറുതാക്കി ഒന്ന് നുറുക്കിയിട്ട് ഞാൻ ഈ ചുമന്നുള്ളി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ മൊ ചമ്മന്തി ഇവിടെ റെഡിയായി. അപ്പം ചേച്ചി സോ ആദ്യം ഒരു സോറി പറയുന്നു, മുളക് പൊടിയുടെ കാര്യം മറന്നുപോയി, ധൃതിയായ കാരണം. അപ്പം ഞാൻ രണ്ട് സ്പൂൺ ഇരുപത്തഞ്ച് കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ആവശ്യത്തിനുള്ള കറിവേപ്പില, ഉപ്പ്, വിനാഗിരി. അപ്പം അതിൻ്റെ കൂടെ രണ്ട് സ്പൂണ് മുളക് പൊടി കൂടി ചേച്ചി ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഇതിനകത്തായിട്ട് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് താളിക്ക ഒന്നും വേണ്ട, ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പിട്ടാണ് അരച്ചത്. പച്ച വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിന് ഇത്തിരി പച്ച വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തട്ട് ദോശയുടെ ചട്നി, ഇതാണ് മുളക് ചട്നി. ഇനി നമുക്ക് തട്ട് ദോശ ഉണ്ടാക്കാം. ഞാൻ ദേ ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു കല്ല് വെച്ചിട്ട്, അടപ്പിലാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. ഒരു കല്ല് വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തായിട്ട് എണ്ണ, അപ്പം ഞാൻ മാവ് ഒഴിക്കുകയാണ്. അപ്പം നമ്മുടെ ദോശ റെഡിയായെന്ന് നോക്കാം. അപ്പം നമ്മുടെ ചായ ഹോട്ടലിലെ തട്ട് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്ക് അടുത്ത ദോശയും കൂടി പരത്തിയിട്ട്
ആ ആ മതി.
ആ അപ്പം നമ്മുടെ ദോശ, ഞാൻ ഈ ദോശ ഒന്ന് ടേസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി എൻ്റെ അമ്മയുടെ അമ്മേനെ കൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്യിപ്പിക്കാം.
അതിൽ പിടിച്ചോ, ചോറിന്.
മതി. ആ.
എൻ്റെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ കുറച്ച് സാമ്പാറും കൂടി ഒഴിച്ച്, ഞാൻ രാവിലെ രാവിലെ ദോശക്ക് സാമ്പാറുണ്ടാക്കി സാമ്പാറും കൂടി ഒഴിച്ച്. ഇതാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മ ഇന്ന് കല്യാണത്തിന് പോകാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നാണ്. ചേച്ചിയുടെ മോളുടെ കല്യാണമാണ്. അപ്പം എൻ്റെ അമ്മ ഇത് ടേസ്റ്റ് ചെയ്യണേ.
ആ, സൂപ്പർ. ചമ്മന്തിയും സാമ്പാറും ദോശയും നല്ല സൂപ്പർ.